പരിശുദ്ധമായ റജബിലെ ഏറ്റവും പ്രധാനപ്പെട്ട 3 രാത്രികൾ മഹാന്മാർ പറഞ്ഞത്, ഒന്ന് റജബിലെ ആദ്യത്തെ രാത്രി, മറ്റൊന്ന് റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ്, മറ്റൊന്ന് മിഅ്റാജ് രാവ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ഈ ഉമ്മത്തിന് നിരവധി അനുഗ്രഹങ്ങൾ കിട്ടിയ രാത്രിയാണ് 27-ാം രാവ്, മിഅ്റാജ് രാവ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ ഒരു പ്രതിനിധിയായി, മനുഷ്യലോകത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ടാണ് അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ എല്ലാ ലോകങ്ങളും, പടച്ചറബിൻ്റെ മലക്കൂത്ത്, ജബറൂത്ത്, ഓരോ ആകാശങ്ങൾ, ആ ആകാശങ്ങളിലെ വിസ്മയങ്ങൾ, നബിമാർ, മലക്കുകൾ, സ്വർഗം, നരകം, അള്ളാഹുവിൻ്റെ അർശ്, അന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണാത്ത ഒന്നുമില്ല. ഈ ഉമ്മത്തിന് കിട്ടാൻ പോകുന്ന നന്മകൾ, സുഖലോക സ്വർഗത്തിലെ നിഅമത്തുകൾ, അപ്രകാരം തന്നെ അദാബുകൾ, ശിക്ഷകൾ, അതെല്ലാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. അപ്പോൾ ആ രാത്രി ഏറ്റവും സുപ്രധാനമാണ്. ഈ ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം നമുക്ക് നിർബന്ധമായ രാത്രിയാണ് പരിശുദ്ധമായ റജബ് 27-ാം രാവ്. നിസ്കാരത്തിൻ്റെ വാർഷികം കൂടിയാണ്. മിഅ്റാജ് 7 ആകാശത്തിനപ്പുറം അള്ളാഹുവുമായി നേരിട്ടുള്ള സംഭാഷണമാണ്. നിസ്കാരവും മിഅ്റാജാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിൻ, മുഅ്മിനിൻ്റെ മിഅ്റാജാണ് നിസ്കാരം എന്ന്. പിന്നെ അന്നത്തെ രാത്രി പ്രത്യേകമായി എന്ത് ദിക്റുകളാണ് ചൊല്ലേണ്ടത് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം, മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ ഉപ്പ എന്ന് പരിചയപ്പെടുത്തിയ നബിയാണ്. ഈ ഉമ്മത്തിൻ്റെ മില്ലത്ത് അത് ഇബ്രാഹിമി മില്ലത്താണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മിഅ്റാജിൻ്റെ രാത്രിയിൽ വസിയത്ത് ചെയ്തു, നബിയെ അങ്ങങ്ങയുടെ ഉമ്മത്തിലേക്ക് പോയാൽ മുർ ഉമ്മത്തക ബി ഖിറാസിൽ ജന്ന, സുഖലോക സ്വർഗത്തിലെ ഏറ്റവും മനോഹരമായ കൃഷി വർദ്ധിപ്പിക്കാൻ.
അലൈഹി സല്ലല്ലാഹു
കൃഷി എന്നത് ഫലം കൊയ്തെടുക്കാനുള്ള വഴിയാണ്. എന്താണ് ഖിറാസുൽ ജന്ന എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ആ 4 ദിക്റുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട 4 കലിമകൾ, അത് ധാരാളമായി ചൊല്ലാനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം വസിയത്ത് ചെയ്തത്.
അലൈഹി വസല്ലം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും 100 തവണയൊക്കെ പതിവാക്കാൻ ചില ഹദീസുകളിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ദിക്ർ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ഒരു വസിയത്ത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പ്രത്യേകമായ നിർദ്ദേശം, ഇജാസ, അതിലൂടെ ഈ ഉമ്മത്തിന് മുത്തുനബി ഏൽപ്പിച്ചതാണ്. അത് ഈ രാത്രിയാണ്, മിഅ്റാജിൻ്റെ രാവാണ്, 27-ാം രാവിനാണ്. അതുകൊണ്ട് തന്നെ മഹാന്മാർ അന്ന് പ്രത്യേകിച്ച് ആ ദിക്ർ എത്രയാണോ നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുക, 1000 തവണ ചൊല്ലാൻ കഴിയുമോ, അല്ലെങ്കിൽ 100 തവണയാണോ എത്രയാണോ അത് പരമാവധി വർദ്ധിപ്പിക്കാൻ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അന്നത്തെ രാത്രി നരകത്തെ പേടിച്ച് അല്ലാഹുമ്മ അജിർനി മിനന്നാർ ചുരുങ്ങിയതൊരു 70 തവണ അല്ലെങ്കിൽ 100 തവണ. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകം കാണുകയും നരകത്തിലെ ഒരുപാട് അദാബുകൾ കാണുകയും ചെയ്ത രാത്രിയാണ്. അപ്പോൾ അള്ളാഹുവേ അള്ളാഹുമ്മ അജിർനി മിനന്നാർ, നരകത്തിൽ നിന്ന് കാക്കണേ, അള്ളാഹുമ്മ അജിർനി മിനന്നാർ 70 തവണ അല്ലെങ്കിൽ 100 തവണ മിഅ്റാജിൻ്റെ രാവിൽ ഇൻഷാ അള്ളാഹ് ചൊല്ലുക. പുണ്യമായ റജബ്, ശഅബാൻ, റമളാൻ ഈ 3 മാസങ്ങളിലും ലുഹറിൻ്റെയും അസറിൻ്റെയും ഇടയിലായി ചൊല്ലാൻ ഒരു പ്രത്യേകമായ ദിക്ർ മഹാന്മാരായ ഉലമാ പഠിപ്പിക്കുന്നുണ്ട്. നുസ്ഹത്തുൽ മജാലിസ് എന്ന കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിം ലാ യംലികു ലിനഫ്സിഹി ളർറൻ വലാ നഫ്അൻ വലാ മൗതൻ വലാ ഹയാത്തൻ വലാ നുശൂറ എന്ന്. അത് ഒരു തവണ ചുരുങ്ങിയത്, ഇനി 7ഓ അല്ലെങ്കിൽ 11ഓ അല്ലെങ്കിൽ കൂടുതൽ എത്രയും വർദ്ധിപ്പിക്കാം. അതായത് ഈ 3 മാസങ്ങൾ റജബ്, ഷാബാൻ, റമദാൻ ഈ 3 മാസങ്ങളിലും ലുഹറിൻ്റെയും അസറിൻ്റെയും ഇടയിലായി ചൊല്ലാനാണ് ഈ ദിക്ർ പ്രത്യേക മഹാന്മാർ നിർദ്ദേശിക്കുന്നത്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിം ലാ യംലികു ലിനഫ്സിഹി ളർറൻ വലാ നഫ്അൻ വലാ മൗതൻ വലാ ഹയാത്തൻ വലാ നുശൂറ എന്ന്. ഇൻഷാ അള്ളാഹ് അത് പതിവാക്കുക. അപ്രകാരം തന്നെ ഈ 3 മാസങ്ങളിലും 70 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലാൻ ബഹുമാനപ്പെട്ട വഹബ് ബിൻ മുനബ്ബിഹ് റളിയല്ലാഹു അൻഹു പ്രത്യേകം നിർദ്ദേശിക്കുന്നു. ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നത് എല്ലാ ദിവസവും 70 തവണ 100 തവണ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവാക്കിയിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ 3 മാസങ്ങളിൽ 70 വീതം ഇസ്തിഗ്ഫാർ ചൊല്ലാൻ ബഹുമാനപ്പെട്ടവർ പ്രത്യേകം നിർദ്ദേശിക്കുന്നുണ്ട്. മറ്റുള്ള മാസങ്ങളിൽ പതിവില്ലാത്തവരും ഈ മാസങ്ങളിൽ അത് പതിവാക്കണം.
അതായത് നമ്മൾ 100 തവണ ചൊല്ലുന്നവരാണെങ്കിൽ അത് ഇതിനകത്ത് ഉൾപ്പെടും.
ആ 100 തവണ ഉൾപ്പെടുത്തിയാൽ മതി. പക്ഷേ ഇത് പ്രത്യേകം പറഞ്ഞതുകൊണ്ട് അത് പ്രത്യേകം ചെല്ലലാണ് കൂടുതൽ നല്ലത്. കാരണം നമ്മൾ സാധാരണ 100 തവണ പതിവുള്ളവരാണെങ്കിൽ അതങ്ങനെ പതിവായി കൊണ്ട് നടക്കുകയും അതിന് പുറമെ റജബിലും ഷഹബാനിലും റമദാനിലും ബഹുമാനപ്പെട്ട വഹബ് മുനബ്ബിഹ് റളിയല്ലാഹു അൻഹു പ്രത്യേകം നിർദ്ദേശിച്ചു എന്ന കാരണത്താൽ ആ 70 തവണ വേറെ ചൊല്ലിയാൽ അതാണ് ഏറ്റവും ഉത്തമം. പിന്നെ ബഹുമാനപ്പെട്ട നുസ്ഹത്തുൽ മജാലിസിൽ തന്നെ പറയുന്നുണ്ട്, അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലയ്യ രാവിലെയും വൈകുന്നേരവും 70 വീതം ചൊല്ലാൻ ബഹുമാനപ്പെട്ട ഉലമാ പഠിപ്പിക്കുന്നുണ്ട്. അത് മറ്റൊരു ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാറിൻ്റെ തന്നെ മറ്റൊരു രൂപമാണ് അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലയ്യ. അത് റജബിൽ മാത്രമാണ് നിർദ്ദേശിക്കുന്നത്, മറ്റു മാസങ്ങളിൽ അത് പറയുന്നില്ല. റജബ് മാസത്തിൽ രാവിലെയും വൈകുന്നേരവും അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വലിവാലിദയ്യ എന്ന പ്രത്യേക ഇസ്തിഗ്ഫാർ മഹാന്മാരായ ഉലമാ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം, ഇപ്പോൾ ഈ പറഞ്ഞ ഇസ്തിഗ്ഫാറും പ്രത്യേക ദിക്റുകളും ദുആകളുമൊക്കെ അതിൻ്റെ രണ്ട് ലക്ഷ്യങ്ങൾ, ഒന്ന് പാപമോചനമാണ്, മറ്റൊന്ന് നരകമോചനമാണ്. പാപങ്ങൾ പൊറുപ്പിക്കൽ, നമുക്ക് പരലോകത്ത് രക്ഷപ്പെടൽ, അപ്രകാരം തന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടൽ, പരലോകത്ത് നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കൽ, സ്വർഗത്തിൽ നമുക്ക് വലിയ നിഅമത്തുകൾ ലഭിക്കൽ.
പലപ്പോഴും നമ്മുടെ സമർപ്പണം കുടുംബാംഗങ്ങൾ പറയുന്ന ഒരു ചെറിയൊരു പരാതി, ഉസ്താദ് പറയുന്ന പ്രാർത്ഥനകൾ പെട്ടെന്ന് പറഞ്ഞു പോകുന്നതുകൊണ്ട് എഴുതിയെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ 3 മാസങ്ങളിലും ചൊല്ലേണ്ട പ്രാർത്ഥന ഒന്ന് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എഴുതിയെടുക്കാൻ രീതിയിലൊന്ന് പതുക്കെ ഒന്നുകൂടി ആവർത്തിക്കുകയാണെങ്കിൽ ഉപകാരപ്പെടുമായിരുന്നു.
റജബ്, ഷാബാൻ, റമളാൻ എന്നീ 3 മാസങ്ങളിലും ളുഹറിൻ്റെയും അസറിൻ്റെയും ഇടയിലായ സമയത്ത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു, അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം, അൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി, വ അതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിം, തൗബത അബ്ദിൻ ളാലിമിൻ, തൗബത അബ്ദിൻ ളാലിം ലാ യംലികു ലിനഫ്സിഹി, ലാ യംലികു ലിനഫ്സിഹി ലറൻ വലാ നഫ്അൻ, ലറൻ വലാ നഫ്അൻ വലാ മൗത്തൻ വലാ ഹയാത്തൻ, വലാ മൗത്തൻ വലാ ഹയാത്തൻ വലാ നുശൂറാ, വലാ നുശൂറാ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിം ലാ യംലികു ലിനഫ്സിഹി ലറൻ വലാ നഫ്അൻ വലാ മൗത്തൻ വലാ ഹയാത്തൻ വലാ നുശൂറാ.